AI171 വിമാനത്തിന്റെ കാര്യമാണ്. കയ്യിലുള്ള വിവരങ്ങൾ വെച്ച് നോക്കുമ്പോൾ ആ യാത്രയിൽ ശരിക്കും എന്താണ് സംഭവിച്ചത് എന്നതിനെക്കുറിച്ച് ചില പ്രധാന ചോദ്യങ്ങൾ വരുന്നുണ്ടല്ലേ? എവിടെയാണ് പിഴച്ചത്? ആരാണിതിന് ഉത്തരവാദി? ശരിക്കും ഇതൊരു വിമാനയാത്രയുടെ കാര്യം മാത്രമല്ല, ആകാശയാത്രയിലെ നമ്മുടെയൊക്കെ സുരക്ഷ നമ്മൾ എത്രത്തോളം ശ്രദ്ധിക്കുന്നുണ്ട് എന്നൊക്കെയുള്ള വലിയ ചിന്തകളിലേക്കാണിത് പോകുന്നത്. ശരി, അപ്പോൾ നമുക്ക് ഈ കിട്ടിയ വിവരങ്ങളിലേക്കൊന്ന് ആഴത്തിൽ ഇറങ്ങി നോക്കാം. ഇതിലെ പ്രധാന കാര്യങ്ങൾ എന്തൊക്കെയാണെന്നൊന്ന് വേർതിരിച്ചെടുക്കാൻ ശ്രമിക്കാം.
നിങ്ങൾ തന്ന ആ രേഖകളൊക്കെ നോക്കുമ്പോൾ ഈ AI171 ദുരന്തത്തെക്കുറിച്ച് പല സാധ്യതകളാണ് ശരിക്കും മുന്നോട്ട് വരുന്നത്. ആദ്യത്തെ റിപ്പോർട്ടുകളിലൊക്കെ പറഞ്ഞിരുന്നത് മോശം കാലാവസ്ഥ ഒരു പ്രധാന കാരണമാണെന്നായിരുന്നു. പക്ഷേ ലഭ്യമായ ഡാറ്റ കാണിക്കുന്നത് എന്താന്ന് വെച്ചാൽ വിമാനം ആ ഒരു മോശം കാലാവസ്ഥയുള്ള ഏരിയയിലേക്ക് കടക്കുന്നതിന് മുൻപ് തന്നെ അതിന്റെ ആ ഒരു സാധാരണ റൂട്ടിൽ നിന്ന് മാറിയിരുന്നു എന്നാണ്.
ഓ, അപ്പോ കാലാവസ്ഥ ഒരു ഭാഗം മാത്രല്ലേ, മുഴുവൻ കാരണമല്ല എന്നാണോ? വേറെ എന്തൊക്കെ സാധ്യതകളാണ് ഈ രേഖകളിൽ കാണുന്നത്? വിമാനത്തിന്റെ ടെക്നിക്കൽ പ്രശ്നങ്ങൾ വല്ലതും?
അതെ, കാലാവസ്ഥ ഒരു ഘടകം മാത്രം. വിമാനത്തിന്റെ സാങ്കേതിക കാര്യങ്ങൾ, അതായത് മെയിന്റനൻസ് റെക്കോർഡ്സൊക്കെ നോക്കിയാൽ അതിൽ വലിയ പ്രശ്നങ്ങളൊന്നും കാണുന്നില്ല. അങ്ങനെ റിപ്പോർട്ട് ചെയ്തിട്ടുമില്ല. എന്നാൽ ഈ ഫ്ലൈറ്റ് ഡാറ്റ റെക്കോർഡർ, FDR ഇല്ലേ, നമ്മൾ ബ്ലാക്ക് ബോക്സ് എന്നൊക്കെ പറയില്ലേ, അതിലെ ഡാറ്റയിൽ ചില സെൻസറുകളിൽ നിന്നുള്ള വിവരങ്ങളിൽ എന്തോ പൊരുത്തക്കേടുകൾ അങ്ങനെയൊന്ന് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇത് പൈലറ്റുമാർക്ക് തെറ്റായ വിവരങ്ങൾ കിട്ടാൻ കാരണമായോ എന്നും ഒരു സംശയമുണ്ട്. അതും നോക്കുന്നുണ്ട്.
ആ, അത് വളരെ പ്രധാനപ്പെട്ടൊരു പോയിന്റാണല്ലോ. കാരണം സെൻസർ ഡേറ്റ തെറ്റിയാൽ അത് പൈലറ്റുമാരുടെ തീരുമാനങ്ങളെ ബാധിക്കുമല്ലോ.